എറണാകുളം യെലഹങ്ക, യെലഹങ്ക എറണാകുളം ഗരീബ് രഥ് സ്പെഷ്യൽ train നാല് സർവീസുകൾ കൂടി തുടരും. ബുധൻ, വെള്ളി ദിവസങ്ങളിൽ എറണാകുളത്ത് നിന്നും വ്യാഴം, ശനി ദിവസങ്ങളിൽ യെലഹങ്കയിൽ നിന്നുമാണ് സർവീസ് നടത്തുക. എറണാകുളം യെലഹങ്ക സ്പെഷ്യൽ train പൂജ്യം ആറ് ഒന്ന് പൂജ്യം ഒന്ന് ഉച്ചയ്ക്ക് പന്ത്രണ്ട് നാൽപ്പതിന് എറണാകുളത്ത് നിന്ന് പുറപ്പെട്ട് രാത്രി പതിനൊന്ന് മണിക്ക് യെലഹങ്കയിൽ എത്തിച്ചേരും. യെലഹങ്കയിൽ നിന്ന് എറണാകുളത്തേക്കുള്ള സ്പെഷ്യൽ train പൂജ്യം ആറ് ഒന്ന് പൂജ്യം രണ്ട് പുലർച്ചെ അഞ്ചിന് യെലഹങ്കയിൽ നിന്ന് പുറപ്പെട്ട് ഉച്ചയ്ക്ക് രണ്ട് ഇരുപതിന് എറണാകുളത്തേക്കെത്തും. ഇരു ട്രെയിനുകൾക്കും തൃശൂർ, പാലക്കാട്, പോത്തന്നൂർ, തിരുപ്പൂർ, ഈറോഡ്, സേലം, വൈറ്റ്ഫീൽഡ്, കെ ആർ പുരം എന്നിവിടങ്ങളിൽ സ്റ്റോപ്പുണ്ടാകും. അവധിക്കാല സ്പെഷ്യലായി പ്രഖ്യാപിച്ച Kochuveli S M V T Bengaluru Kochuveli പ്രതിവാര train പൂജ്യം ആറ് പൂജ്യം എട്ട് മൂന്ന്, പൂജ്യം ആറ് പൂജ്യം എട്ട് നാല് എന്നീ ട്രെയിനുകൾ ചൊവ്വാഴ്ച മുതൽ ഓടിത്തുടങ്ങും. ഈ മാസം ഇരുപത്തിയഞ്ച് വരെയാണ് സ്പെഷ്യൽ സർവീസ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. ബാംഗ്ലൂരു ബയ്യപ്പനഹള്ളി എസ് എം വി ടിയിൽ നിന്ന് എല്ലാ ബുധനാഴ്ചകളിലും കൊച്ചുവേളിയിൽ നിന്ന് എല്ലാ ചൊവ്വാഴ്ചകളിലുമാണ് സർവീസ് നടത്തുക. സെപ്റ്റംബർ മൂന്ന്, പത്ത്, പതിനേഴ്, ഇരുപത്തിനാല് തീയതികളിൽ വൈകിട്ട് ആറ് അഞ്ചിന് കൊച്ചുവേളിയിൽ നിന്ന് പുറപ്പെടുന്ന Kochuveli S M V T Bengaluru special fare train പൂജ്യം ആറ് പൂജ്യം എട്ട് മൂന്ന് പിറ്റേന്ന് രാവിലെ പത്ത് അൻപത്തിയഞ്ചിന് ബയ്യപ്പള്ളിഹള്ളിയിലെത്തും. സെപ്റ്റംബർ നാല്, പതിനൊന്ന്, പതിനെട്ട്, ഇരുപത്തിയഞ്ച് തീയതികളിൽ ഉച്ചയ്ക്ക് പന്ത്രണ്ട് നാൽപ്പത്തിയഞ്ചിന് ബയ്യപ്പനഹള്ളി ടെർമിനലിൽ നിന്ന് പുറപ്പെടുന്ന S M V T Bengaluru Kochuveli special fare train, അതായത് പൂജ്യം ആറ് എട്ട് പൂജ്യം നാല് നമ്പർ train പിറ്റേന്ന് രാവിലെ ആറ് നാൽപ്പത്തിയഞ്ചിന് കൊച്ചുവേളിയിലും എത്തും. Bengaluru S M V T Kochuveli Bengaluru S M V T പൂജ്യം ആറ് രണ്ട് മൂന്ന് ഒൻപത്, പൂജ്യം ആറ് രണ്ട് നാല് പൂജ്യം എന്നീ നമ്പറുകളുള്ള സ്പെഷ്യൽ train ആഗസ്റ്റ് ഇരുപത് മുതൽ സർവീസ് ആരംഭിച്ചിരുന്നു. ബാംഗ്ലൂരിൽ നിന്ന് സെപ്റ്റംബർ മൂന്ന്, അഞ്ച്, എട്ട്, പത്ത്, പന്ത്രണ്ട്, പതിനഞ്ച്, പതിനേഴ് തീയതികളിലും കൊച്ചുവേളിയിൽ നിന്ന് സെപ്റ്റംബർ നാല്, ആറ്, ഒൻപത്, പതിനൊന്ന്, പതിമൂന്ന്, പതിനാറ്, പതിനെട്ട് തീയതികളിലും സർവീസ് ഉണ്ടാകുമെന്ന് റെയിൽവേ അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. പൂർണ്ണമായും എ സി കോച്ചുകളാണ് ഈ ട്രെയിനിലുള്ളത്. Bengaluru S M V T Kochuveli special express S M V ടിയിൽ നിന്ന് രാത്രി ഒൻപതിന് പുറപ്പെട്ട് പിറ്റേന്ന് ഉച്ചയ്ക്ക് രണ്ട് പതിനഞ്ചിന് കൊച്ചുവേളിയിലെത്തും. Kochuveli Bengaluru S M V T special train കൊച്ചുവേളിയിൽ നിന്ന് വൈകിട്ട് അഞ്ചിന് പുറപ്പെട്ട് പിറ്റേന്ന് രാവിലെ പത്ത് മുപ്പതിന് ബാംഗ്ലൂരുവിലും എത്തും. Kochuveli S M V T Bengaluru Kochuveli പ്രതിവാര ട്രെയിനും Bengaluru S M V T Kochuveli Bengaluru S M V T special ട്രെയിനും ഇരു ദിശകളിലുമായി കെ ആർ പുരം, ബംഗാർപേട്ട്, സേലം, ഈറോഡ്, തിരുപ്പൂർ, പോത്തന്നൂർ, പാലക്കാട്, തൃശൂർ, ആലുവ, എറണാകുളം ടൗൺ, കോട്ടയം, ചങ്ങനാശ്ശേരി, തിരുവല്ല, ചെങ്ങന്നൂർ, മാവേലിക്കര, കായംകുളം, കൊല്ലം എന്നിവിടങ്ങളിലാണ് സ്റ്റോപ്പുള്ളത്. അതേസമയം കൊല്ലം ചെങ്കോട്ട പാതയിൽ സർവീസ് നടത്തിയിരുന്ന Tambaram Kochuveli A C special train പുനരാരംഭിക്കണമെന്ന് Kollam Chenkotta railway passengers association യോഗം ആവശ്യപ്പെട്ടു. ഓണക്കാല തിരക്ക് കണക്കിലെടുത്ത് ചെന്നൈയിൽ നിന്ന് മധുര, ചെങ്കോട്ട, കൊല്ലം വഴി തിരുവനന്തപുരത്തേക്ക് train സർവീസ് നടത്തുന്നത് ഓണക്കാലത്ത് നാട്ടിലെത്തുന്ന തമിഴ്നാടിന്റെ വിവിധ ഭാഗങ്ങളിൽ ജോലി ചെയ്യുന്ന മലയാളികൾക്ക് ആശ്വാസമേകുമെന്നും യോഗം അഭിപ്രായപ്പെട്ടു. വൈദ്യുതീകരണം പൂർത്തിയാക്കിയ കൊല്ലം ചെങ്കോട്ട പാതയിൽ നിലവിലെ യാത്രാക്ലേശം പരിഹരിക്കാൻ കൊല്ലം ചെങ്കോട്ട, കൊല്ലം തിരുനെൽവേലി മെമു സർവീസുകൾ ആരംഭിക്കണമെന്നാവശ്യപ്പെട്ടുള്ള നിവേദനം അസോസിയേഷൻ റെയിൽവേ അധികാരികൾക്ക് സമർപ്പിച്ചിട്ടുമുണ്ട്. News desk, Keralakaumudi.